അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടതോഴനായിരുന്ന സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസംഗ സംഭവമുണ്ട്. ഒരിക്കൽ നബിയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ കഅബൻ്റെ അടുത്ത് ഒന്ന് പ്രസംഗിക്കട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചില്ല. അവസാനം മൗനം സമ്മതമാക്കി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രസംഗിച്ചു. മഹാനവർഗയുടെ പ്രസംഗം കേട്ട് ഖുറൈശികൾക്ക് ദേഷ്യം വന്നു. അവർ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ എതിർത്തു, അടിച്ചു. മഹാനവർകൾക്ക് ബോധം നഷ്ടമായി. അങ്ങനെയുള്ള ദീർഘമായൊരു സംഭവമാണ്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളായിരുന്നു അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പൊന്നുമോളായ അസ്മാ ബീവി പതിനാലാം വയസ്സിലാണ് മഹദി ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇസ്ലാമിലേക്ക് വരുന്നതിൽ പതിനെട്ടാമത്തെ ആളായിട്ടാണ് മഹദി അവർകൾ കടന്നു വരുന്നത്. ഹുവൈലിദിൻ്റെ മകൻ അവ്വാമിൻ്റെ മകൻ സുബൈറുബിൻ അവ്വാമാണ് മഹദിയായ അസ്മാ ബി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചിരുന്നത്. റളിയല്ലാഹു അൻഹ, റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ദീർഘകാലം നീണ്ടുപോയി. പക്ഷെ അതിനിടയിൽ ധാരാളം പ്രയാസകരമായ സംഭവങ്ങളുണ്ടായി. മക്കക്കാർ എതിർപ്പ് ശക്തമാക്കി. മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്നു. സുബൈർ റളിയല്ലാഹു അൻഹു അസ്മാ ബീവിയെ കൂട്ടാതെയാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. കാരണം മദീനയിലെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയില്ല, താമസിക്കാൻ എന്താണ് സൗകര്യമെന്നറിയില്ല. അതുകൊണ്ട് അസ്മാ ബീവിയോട് ഞങ്ങൾ ആദ്യം ഒന്ന് പോട്ടെ, ഉമ്മയെയും കൊണ്ടുപോകാം, അങ്ങനെ താമസ സൗകര്യമൊക്കെ റെഡി ആയതിനു ശേഷം നിങ്ങൾ വന്നാൽ മതി, അതുവരെ നിങ്ങൾ ഉപ്പ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വലിയ വിഷമത്തോടു കൂടെയുള്ള ഒരു യാത്ര പറച്ചിലും ഒരു പിരിയലും ഒക്കെ ആയിരുന്നു അത്. ഇറങ്ങാൻ സമയത്ത് അസ്മാ ബി റളിയല്ലാഹുഅൻഹ ഒരു സ്വകാര്യ വിവരം ഭർത്താവായ സുബൈറുബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനെ അറിയിച്ചു. താൻ ഗർഭിണിയാണെന്നായിരുന്നു ആ വിവരം. എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കി. അള്ളാഹു താല ഉദ്ദേശിച്ചതുണ്ടാവും, അള്ളാഹു ഉദ്ദേശിക്കാത്തത് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും എന്ന തവക്കുലിൻ്റെ മക്കാമിൽ നിന്നുകൊണ്ട് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു യാത്ര തിരിക്കുകയും അസ്മാ ബി റളിയല്ലാഹു അൻഹ അവരെ സന്തോഷപൂർവ്വം യാത്ര അയക്കുകയും ചെയ്തു.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും അന്ന് മദീനയിലേക്ക് ഹിജറ പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിലേക്ക് ഹിജറ പോകാൻ സമ്മതം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സമ്മതം ലഭിക്കുകയും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് നബി തങ്ങൾ പോയി. സിദ്ദീഖ് റളിയല്ലാഹുവിനും കൂടി രണ്ടുപേരും യാത്ര തിരിക്കുമ്പോൾ ഹിജ്റയുടെ മൊത്തം സെക്യൂരിറ്റി ഏറ്റെടുത്തത് അസ്മാ ബി റളിയല്ലാഹുഅൻഹയായിരുന്നു. നേരെ മദീനയുടെ വഴിയിലേക്ക് പോകാതെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഓപ്പോസിറ്റ് ദിശയിലേക്ക് പോവുകയും സൗർ മലയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അസ്മാ ബി റളിയല്ലാഹുഅൻഹയുടെ ചില തന്ത്രങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബിനു അരീഖ എന്നു പേരായ ഒരു സഹോദരൻ ഒട്ടകത്തെ മേച്ചുകൊണ്ട് മലഞ്ചെരുവിൽ ഇങ്ങനെ സാധാരണ പോലെ നടക്കണം. അബ്ദുല്ലാഹിബിന് അബൂബക്കർ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകനായ അബ്ദുള്ള അങ്ങാടിയിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് ശത്രുക്കളുടെ സംസാരങ്ങളെയൊക്കെ ഒന്ന് കേട്ട് വിലയിരുത്തണം. രാത്രി വേഗം വീട്ടിൽ വന്ന് ഒന്നും അറിയാത്തതുപോലെ അബ്ദുല്ലാഹിബിൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങണം. അസ്മാ ബി റളിയല്ലാഹുഅൻഹ അബ്ദുല്ലാഹിബിൻ അരീഖയുടെ വിവരങ്ങളും അബ്ദുല്ലാഹിബിൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വിവരങ്ങളും ശേഖരിച്ച് ഭക്ഷണ സാധനവുമായി രാത്രിയിൽ സൗർമാലയിലേക്ക് യാത്ര തിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനും ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് വിവരങ്ങളൊക്കെ അറിയിച്ചതിന് ശേഷം മടങ്ങിപ്പോരണം. ഇങ്ങനെയായിരുന്നു ആ സെക്യൂരിറ്റി സിസ്റ്റം പ്ലാൻ ചെയ്തത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനും യാത്ര തിരിച്ചു. അവർ സൗർ മലയിൽ സൗർ മലയിലെ ഗുഹയിൽ അഭയം പ്രാപിച്ചു. അസ്മാ ബി റളിയല്ലാഹു അൻഹ ഭക്ഷണവുമായി അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു മൂന്ന് ദിവസം. മൂന്നാം ദിവസം ഭക്ഷണ സാധനങ്ങളുമായി പോകുമ്പോൾ യാത്രക്കനുകൂലമായ സാഹചര്യമായിട്ടുണ്ട് എന്ന് അബ്ദുല്ലാഹിബിൻ അരീഖയിൽ നിന്നും അബ്ദുല്ലാഹിബിൻ അബൂബക്കറിൽ നിന്നും വിലയിരുത്തി യാത്രക്കാവശ്യമായ സാധനങ്ങളുമായാണ് അസ്മാ ബി റളിയല്ലാഹു അൻഹ പോയത്. പക്ഷേ ഒട്ടകപ്പുറത്ത് ഈ ഭക്ഷണ സാധനങ്ങളും യാത്രാ സാമഗ്രികളും വെച്ചു കെട്ടാനുള്ള കയറെടുക്കാൻ മഹദി അവർകൾ മറന്നുപോയിരുന്നു. ആ രാത്രിയിൽ ആ പ്രദേശത്ത് അവർക്കൊരു കയറ് കിട്ടുക എന്നത് വളരെ അസാധ്യമാണ്. പെട്ടെന്ന് അസ്മാ ബി റളിയല്ലാഹു അൻഹക്ക് ഒരു തന്ത്രം തോന്നി, ഒരു ബുദ്ധി. തൻ്റെ തലയിലുണ്ടായിരുന്ന തട്ടം കീറി പകുതി തലയിൽ തന്നെ ധരിക്കുകയും ബാക്കി പകുതി കൊണ്ട് ഭക്ഷണ സാധനങ്ങളും യാത്രാ സാമഗ്രികളും ഒട്ടകപ്പുറത്ത് കെട്ടിവെക്കുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കണ്ട അസ്മാ ബീവിയോട്, അസ്മ, ഇതിന് പകരം അള്ളാഹു നിനക്ക് സ്വർഗത്തിൽ രണ്ട് തട്ടങ്ങൾ നൽകും എന്ന് പറയുകയുണ്ടായി. ഈ കാരണത്താൽ ദാത്തുന്നിത്താഖൈൻ, ഇരട്ടത്തട്ടക്കാരി എന്ന് മഹദിയായ അസ്മാ ബി റളിയല്ലാഹു അൻഹാക്ക് പേര് ലഭിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം.
രാവിലെ അബൂജാഹിൽ ലഅനത്തുല്ലാഹി അലൈഹി നേരെ അസ്മാ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വന്നു. പിതാവിനെക്കുറിച്ച് അന്വേഷിച്ചു. വിവരം ലഭിച്ചില്ല എന്ന് കണ്ടപ്പോൾ ചീത്ത വിളിച്ചു. അസ്മാ ബി റളിയല്ലാഹു അൻഹയുടെ മുഖത്തടിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ ധാരാളം പരിമിതികളുള്ളതുകൊണ്ട് അസ്മാ ബി റളിയല്ലാഹു അൻഹക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മഹദി ആ അടിയേൽക്കുകയും അള്ളാഹുവിലെല്ലാം അർപ്പിച്ചുകൊണ്ട് സഹിക്കുകയും ചെയ്തു. സാഹചര്യം അനുകൂലമായ ഒരു ദിവസത്തിൽ അബ്ദുല്ലാഹിബിനു അരീക്കയുടെയും സെയ്ദ് ബിൻ ഹാരിസയുടെയും അബൂ റാഫി റളിയല്ലാഹു അൻഹുവിൻ്റെയും നേതൃത്വത്തിൽ അസ്മാ ബി റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള കുടുംബത്തെ, നബിതങ്ങളുടെയും സിദ്ദീഖുൽ അക്ബറിൻ്റെയും കുടുംബത്തെ മദീനയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സംവിധാനങ്ങളൊരുങ്ങി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെയും കൂട്ടി മദീനയിലേക്ക് വരാൻ വേണ്ടി ഈ മൂന്ന് സഹാബികളെ പറഞ്ഞയച്ചതായിരുന്നു. അസ്മാ ബി റളിയല്ലാഹു അൻഹക്ക് വളരെ സന്തോഷമായി മദീനയിലേക്ക് യാത്ര തിരിച്ചു. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അസ്മാ ബി റളിയല്ലാഹു അൻഹു കുബായിലാണ് താമസമാക്കിയത്. കുബാ പള്ളിയൊക്കെയുള്ള ആ പ്രദേശത്ത്. ഈ കാലത്ത് വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. മദീനയിലെ മുസ്ലിം മുഹാജിരിങ്ങൾ, മക്കയിൽ നിന്ന് വന്നിട്ടുള്ള മുഹാജിരിങ്ങൾക്ക് കുട്ടികളില്ലാതിരിക്കാൻ വേണ്ടി ജൂതന്മാർ വലിയ സിഹിർ ചെയ്തിട്ടുണ്ട് എന്നൊരു പ്രചരണം മൊത്തത്തിൽ പരന്നിരുന്നു. മുസ്ലിങ്ങളായ പലരും അത് കേട്ട് പേടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അസ്മാ ബി റളിയല്ലാഹു അൻഹയുടെ പ്രസവത്തോടുകൂടെയാണ് ആ സിഹിർ കിംവദന്തി പൊളിയുന്നത്. കുബായിൽ വെച്ച് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന് അസ്മാ ബി റളിയല്ലാഹു അൻഹ ഒരു കുട്ടിയെ പ്രസവിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേരിട്ടതായി ചരിത്രത്തിൽ കാണാം. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അസ്മാ ബിയുടെയും പുത്രനായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവാണ് മുഹാജിരിങ്ങൾക്ക് മദീനയിൽ ജനിച്ച ആദ്യത്തെ കുട്ടി. സുബൈർ റളിയല്ലാഹു അൻഹു വളരെയധികം ദരിദ്രനായിരുന്നു. പ്രത്യേകിച്ച് എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോയതിനാൽ കൂടുതലും ദരിദ്രനായിരുന്നു. സുബൈർ റളിയല്ലാഹുവിനെ സഹായിക്കുന്നതിന് വേണ്ടി അസ്മാ ബി റളിയല്ലാഹുവിനെ പകൽ സമയത്ത് പല ജോലികൾക്കും പോയി. ഒരിക്കൽ ഒരു തൊഴിൽ കഴിഞ്ഞ് വീട്ടിലേക്ക് ഈത്തപ്പനക്കുലകളും തലയിലേറ്റി വലിയൊരു കൊട്ടയിലാക്കി തലയിലേറ്റി വെയിലത്ത് നടന്നു വരുന്നത് അവിചാരിതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. പുണ്യനബി ഒട്ടകത്തിന് മുകളിൽ കയറാൻ വേണ്ടി നിർദ്ദേശിച്ചെങ്കിലും അസ്മാ ബി റളിയല്ലാഹു അൻഹ കയറിയില്ല.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോട് അസ്മാക്ക് ഒരു വേലക്കാരിയെ വെച്ചു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തിന് ശേഷം നിർദ്ദേശിക്കുകയും സിദ്ദീഖ് റളിയല്ലാഹുവിന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ആവശ്യത്തെ അംഗീകരിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. അവർക്ക് അബ്ദുള്ള റളിയല്ലാഹുവിന് പുറമെ ഉറുവ, മുന്തിർ, ആസിം, മുഹാജിർ തുടങ്ങിയ മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അസ്മാ ബി റളിയല്ലാഹുവിനയുടെ മാതാവായിരുന്ന കുത്തൈല അസ്മാ ബീവിയെ കാണാൻ വേണ്ടി വന്ന ഒരു സംഭവം ചരിത്രത്തിലുണ്ട്. മുശ്രിക്കത്തായ, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത ഉമ്മ കുറേ കാലങ്ങൾക്ക് ശേഷം കുറേ ഹദിയകളും പാരിതോഷികങ്ങളുമായി അസ്മാ ബീവിയെ കാണാൻ വേണ്ടി വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അസ്മാ ബി റളിയല്ലാഹുവിനെ വിഷമിച്ചു. സ്ത്രീകളുടെ കൂട്ടത്തിൽ മുത്തബിഉ സുന്നയായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ വളരെയധികം പിന്തുടരുന്ന ഒരു സ്ത്രീയായിരുന്നു അസ്മാ ബി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ആളെ വിടുകയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയെ സ്വീകരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മയെ സ്വീകരിക്കുകയും സന്തോഷിപ്പിക്കുകയും ഭക്ഷണവും മറ്റും കൊടുക്കുകയും ചെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഹിജറ പതിമൂന്നാം വർഷം മഹദിയായ അസ്മാ ബി റളി അള്ളാഹുനയുടെ പിതാവ് സിദ്ദീഖ് റളി അള്ളാഹുനു മരണപ്പെട്ടു. ഹിജറ മുപ്പത്തിയാറാമത്തെ വർഷത്തിൽ ഭർത്താവായിരുന്ന സുബൈർ ഇബ്നുൽ അവ്വാം റളി അള്ളാഹുനു വഫാത്തായി. ഹിജറ അൻപത്തിയെട്ടാമത്തെ വർഷത്തിൽ സഹോദരിയായിരുന്ന ആയിഷ ബി റളി അള്ളാഹുൻഹയും വഫാത്തായി. ഹിജറ അറുപത്തിനാലാം വർഷത്തിൽ മഹദിയായ അസ്മാ ബി റളി അള്ളാഹുനയുടെ പുത്രൻ അബ്ദുല്ലാഹിബിൻ സുബൈർ റളി അള്ളാഹുനു ഹിജാസിന്റെ ഭരണാധികാരിയായി. ദീർഘമായി നീണ്ടുപോകുന്ന ഒരു ചരിത്രമാണ് അബ്ദുല്ലാഹിബിൻ സുബൈർ അലി അള്ളാഹുനുവിൻ്റെ ഭരണവും ഹജ്ജാജ് ബിൻ യൂസുഫുമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങളുമൊക്കെ പറയുന്ന വിഷാദമായ അധ്യായം. അസ്മാ ബി റളി അള്ളാഹുന്ന ദീർഘകാലം ജീവിക്കുകയും അവരുടെ മക്കളൊക്കെ വലിയ പ്രതാപമുള്ളവരും വലിയ ആലിമീങ്ങളും ഹാഫിലിങ്ങളും ഒക്കെയായി മാറുകയും ചെയ്തു എന്ന് ചരിത്രത്തിലുണ്ട്. ധാരാളം മദ്ഹുൻ നബി കവിതകൾ ആലപിച്ച ആൾ കൂടിയായിരുന്നു അസ്മാ ബി റളിയല്ലാഹു അൻഹ. നൂറാം വയസ്സിലാണ് മഹദി വഫാത്താകുന്നത്. പതിനൊന്ന് ആൺമക്കളും ഒമ്പത് പെൺമക്കളും മഹദി അവർകൾക്കുണ്ടായി. അവർ മരിക്കുന്ന സമയത്ത് പല്ലിന് പോലും കേടുപറ്റുകയോ കണ്ണിന് കാഴ്ച മങ്ങുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് താരീഖിലുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.